അപ്പോൾ നമ്മുടെ വീടുകളിലേ ഓലച്ചൂല് ഉപയോഗിക്കണവർ ഇഷ്ടംമാതിരി ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ ഓലച്ചൂല് ഉപയോഗിക്കാതിരിക്കുമ്പോൾ സമയം ഒരു അരമുക്കാൽ മണിക്കൂറെങ്കിലും ഇരിക്കണം നമുക്കൊരു ചൂല് കീറി കഴിയണമെങ്കിൽ. അപ്പോൾ അതിനായിട്ടൊരു എളുപ്പമാർഗം കാട്ടിത്തരാം കേട്ടോ. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെന്ന് വെച്ചാൽ ഓല നമ്മളെടുത്ത് കൊണ്ടുവയ്ക്കുക. ദേ ചോറ് ഊറ്റുന്ന പാത്രമില്ലേ, ഇത് കണ്ടോ, ഇങ്ങനത്തെ ഒരു പാത്രം മതി. നമുക്ക് വേഗം ചൂല് ഊരി കഴിയാൻ സാധിക്കും കേട്ടോ. അതെങ്ങനെയാണെന്ന് കാട്ടിത്തരാം. നമ്മളൊരു ഓല എടുക്കുക. ഓല എടുത്തിട്ട് ഈ ഓല ഇതിൻ്റെ ഒരു ഓട്ടയിൽ ഇങ്ങനെ ഇടുക. ഓല ഇങ്ങനെ ഓട്ടയിലിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ വലിച്ചാൽ മതി. അപ്പോൾ ഓല നമുക്ക് ഇങ്ങനെ കിട്ടും. ഇതാ ഞാൻ കാട്ടിത്തരാം. ഓ ഇങ്ങനെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ സംഭവം. സിമ്പിൾ പരിപാടിയാണ്. വേഗം ചൂലൂരി കഴിയാൻ സാധിക്കും. ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിലൊക്കെ നമുക്കൊരു ചൂലൂരി കഴിയാൻ സാധിക്കും. ഓലൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് വേഗം ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ.